ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യ കിരീടം എന്ന സ്വപ്നവുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് രംഗത്ത് ഉണ്ടെങ്കിലും ഇതുവരെ ഒരു ട്രോഫിയിലെത്താൻ കൊച്ചി ക്ലബിന് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂറൻഡ് കപ്പിലൂടെ കന്നി കിരീടത്തിലെത്താനുള്ള ശ്രമമാണ് മൈക്കിൾ സ്റ്റാറെയുടെ ശിക്ഷണത്തിലിറങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഇപ്പോൾ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായാണ് സ്വീഡിഷ് മുഖ്യ പരിശീലകനായ Michael Stare Kerala Blasters F C ക്യാമ്പിൽ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂറൻഡ് കപ്പ് ഗ്രൂപ്പ് സിയിൽ മൂന്നാം മത്സരത്തിന് തയ്യാറെടുക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. ക്ലബിനൊപ്പം ഒരു സൂപ്പർ താരം മൂന്നാം മത്സരത്തിലും ഉണ്ടാകില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഗ്രൂപ്പ് സിയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും ഈ താരം കൊച്ചി സംഘത്തിൽ ഇല്ലായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. തൃശൂർ സ്വദേശിയായ കെ പി രാഹുലാണ് ഡ്യൂറൻഡ് കപ്പിലെ അടുത്ത മത്സരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്കൊപ്പം ഉണ്ടാകില്ലാത്തത്. പരിക്കിൽ നിന്ന് പൂർണ്ണമായി മുക്തനല്ലാത്തതാണ് Rahul K P Durand Cup group ഘട്ടത്തിലെ ഒരു മത്സരത്തിലും ഇറങ്ങാതിരിക്കാനുള്ള കാരണം. ഒരാഴ്ച കൂടിയെങ്കിലും രാഹുലിന് വിശ്രമം ആവശ്യമാണെന്നാണ് ക്ലബ് വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. അതേസമയം രാഹുൽ കെ പിയെ സ്വന്തമാക്കാൻ കൊൽക്കത്ത ക്ലബായ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഈ നീക്കത്തിൽ നിന്ന് ഈസ്റ്റ് ബംഗാൾ ക്ലബ് പിന്നോട്ട് പോയതായാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. അതായത് മലയാളി വിങ്ങറിനെ ഈസ്റ്റ് ബംഗാൾ ക്ലബ് സ്വന്തമാക്കില്ല എന്ന് ചുരുക്കം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ക്യാമ്പിലുണ്ട് രാഹുൽ കെ പി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും രാഹുൽ കെ പിയും തമ്മിലുള്ള കരാർ. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് വേണ്ടി ഇതുവരെ ആകെ എഴുപത്തിയെട്ട് മത്സരങ്ങളാണ് രാഹുൽ കെ പി ബൂട്ടണിഞ്ഞത്. എട്ട് ഗോൾ സ്വന്തമാക്കി, അഞ്ച് ഗോളിന് അസിസ്റ്റ് നടത്തി. ക്ലബ് തലത്തിൽ ആകെ നൂറ്റി പതിനെട്ട് മത്സരങ്ങൾ കളിച്ചു, പതിനാല് ഗോളും എട്ട് അസിസ്റ്റുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്യൂറൻഡ് കപ്പിൽ സി ഐ എസ് എഫ് പ്രൊട്ടക്ടേഴ്സിന് എതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ അടുത്ത മത്സരം. ഓഗസ്റ്റ് പത്തിനാണ് Blasters versus C I S F പോരാട്ടമുള്ളത്. ഗ്രൂപ്പിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റുമായി കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നാം സ്ഥാനത്തുണ്ട്. ഇതേ പോയിന്റുള്ള പഞ്ചാബ് എഫ് സിയാണ് രണ്ടാമതുള്ളത്. ഗോൾ വ്യത്യാസത്തിലെ മുൻതൂക്കമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചത്. സി ഐ എസ് എഫ് രണ്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുണ്ട്.